നമ്മൾ ആരുടെയും കൺട്രോളോ ഒന്നും ഒരു സഹായവും ഇല്ലാതെ ഫുഡ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് തട്ടി മറിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യാതെ തന്നെ കിച്ചണിന്ന് ഡൈനിങ് ഹാളിലേക്ക് ഫുഡ് സെർവ് ചെയ്യും. ഇതൊരു ഫുഡ് സപ്ലയർ റോബോട്ടാണ്. ഈ food supplier robot പ്ലാൻ ചെയ്യുന്നത് കോവിഡ് ടൈമാണ്. അപ്പോൾ ആ സമയത്ത് കിച്ചണിന്ന് ഡൈനിങ് ഹാളിലേക്ക് ഫുഡ് സെർവ് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് കിച്ചണിലുള്ള പാത്രങ്ങൾ കരിഞ്ഞു പോവുക, തളച്ചു മറിയുക. ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും കിച്ചണിന്ന് നമ്മളെ ഡൈനിങ് ഹാളിലേക്ക് ഫുഡ് കൊണ്ടുവരുന്നത്. പിന്നെ അതിലിടയ്ക്ക് ഞാൻ കണ്ണൂർ മണിയൻപിള്ള രാജുവിൻ്റെ ഒരു ഹോട്ടലിൽ പോവുകയുണ്ടായി. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാനൊരു ഫുഡ് സപ്ലയർ റോബോട്ടിനെ കാണുകയുണ്ടായി. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഇതുപോലത്തെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, നിന്നെക്കൊണ്ട് പറ്റുമോ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ പറ്റുമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ കോവിഡ് ടൈം അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഒന്നുകൂടി കോൺഫിഡൻസ് ആയി അത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ. എൻ്റെ പേര് മുഹമ്മദ് ഷിയാദ്, വേങ്ങാടാണ് സ്വദേശം. Vengad EK. Nayanar memorial higher secondary സ്കൂളിലാണ് പഠിക്കുന്നത്. +2 കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡൻ്റാണ്. പിന്നെ ചെറിയൊരു പ്രശ്നം ആ സമയത്തുണ്ടായത്, ഇതിൻ്റെ ഹാഫ് ഭാഗം റൊട്ടേറ്റ് ചെയ്യുന്നില്ലായിരുന്നു, മേലത്തെ അപ്പർ ഭാഗം. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് ഫെയിലിയേഴ്സ് നേരിട്ടിരുന്നു അത് ചെയ്യാൻ. പിന്നെ എനിക്ക് ഓണത്തിൻ്റെ വെക്കേഷൻ സ്കൂള് അടച്ചപ്പോൾ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഈ മേലത്തെ ഭാഗവും കൂടി എനിക്കത് സോൾവ് ചെയ്യാൻ പറ്റി. ഇത് നിർമ്മിച്ചതിന് ശേഷം എനിക്ക് ഒരുപാട് അനുമോദനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനാക്കിയ മൊബൈൽ ആപ്പിൽ രണ്ട് മോഡാണുള്ളത്, അതായത് ഓട്ടോമാറ്റിക് മോഡ്, മാനുവൽ മോഡ്. അപ്പോൾ ഓട്ടോമാറ്റിക് മോഡിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതിനെ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാനുവൽ മോഡിൽ നമുക്കിതിനെ നിയന്ത്രിച്ചിട്ട് നമ്മൾ എന്താണോ ഇതിനെക്കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് അതൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഓട്ടോമാറ്റിക് മോഡിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആരുടെയും നിയന്ത്രണം ഇല്ലാതെ ഇത് സ്വയം നിയന്ത്രിക്കുന്നതായിരിക്കും. ആ ഓട്ടോമാറ്റിക് മോഡിൽ ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത് ഫുഡ് സെർവ് ചെയ്യുന്ന പർപ്പസാണ്. നമ്മുടെ ക്രിയേറ്റിവിറ്റിയും ലോജിക്കും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പർപ്പസ് വേണമെങ്കിലും ഇതിനെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന, ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന, അങ്ങനെ ഒരുപാട് പർപ്പസ് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ അടുത്ത അപ്ഡേഷൻ അതൊക്കെയാണ്, ഫുഡ് ഉണ്ടാക്കുക, പിന്നെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന, അങ്ങനത്തെ പർപ്പസാണ് അടുത്ത അപ്ഡേഷൻ. പിന്നെ പാത്ത് റെക്കഗ്നൈസ് ചെയ്തിട്ടാണ് ഇപ്പോൾ കിച്ചണിൽ ഡൈനിങ് ഹാളിലേക്ക് ഫുഡ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പാത്ത് കറക്റ്റ് ഡിറ്റക്ട് ചെയ്ത് IR sensor വെച്ച് ഡിറ്റക്ട് ചെയ്ത് വരുന്നതുകൊണ്ടാണ് ഉപ്പയാണ് ആ പേര് സജസ്റ്റ് ചെയ്തത്, പാത്തു എന്നുള്ള പേര്. പാത്ത് ഡിറ്റക്ട് ചെയ്ത് വരുന്നതുകൊണ്ട് പാത്തു എന്നുള്ള പേര് ഉപ്പയാണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആ പേര്. അങ്ങനെയാണ് ഇതിന് ആ പേരിടുന്നത്. പിന്നെ ഇത് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ്. ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആപ്പ് ആൻഡ്രോയിഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആൻഡ്രോയിഡ് പാത്തു എന്ന് പേര് വന്നത്.